പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
വാർത്തകൾ വിശദമായി. വടക്കാഞ്ചേരിയുടെ കാർഷിക മേഖലയുടെ കുതിപ്പിന് നേതൃത്വം നൽകുന്ന വടക്കാഞ്ചേരി സ്മാർട്ട് കൃഷിഭവന്റെ നിർമ്മാണോദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക സൗഹൃദപരമായ വരുംകാല കാർഷിക നയങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ദീർഘവീക്ഷണത്തോടെ സംസ്ഥാന കൃഷി വകുപ്പ് ആസൂത്രണം ചെയ്യുന്ന സ്മാർട്ട് കൃഷിഭവന്റെ നിർമ്മാണ ഉദ്ഘാടനം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി തിങ്കളാഴ്ച വൈകിട്ട് നിർവഹിച്ചു.
നമുക്ക് കൂടുതൽ വികസന ആവശ്യത്തിന് നാളെ എന്തെല്ലാം കഴിയുമെന്നതിനെ കുറിച്ച് ആലോചിക്കാവുന്ന ഒന്നായി തന്നെ ഈ പട്ടണം പ്രദേശത്ത് നമുക്ക് കൃഷിഭവന്റെ ഈ സാധ്യതയും മുനിസിപ്പാലിറ്റിയുടെ ഈ ഭൂമിയും നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാൻ. അപ്പൊ ഞാൻ പറയാൻ ശ്രമിച്ചത്, ഇവിടെ ഒരു കൃഷിഭവൻ അങ്ങ് വരില്ലല്ല, ആധുനിക രീതിയിലുള്ള, അത് റിപ്പോർട്ട് വയ്ക്കുമ്പോൾ മനസ്സിലാവും, മണ്ണ് പിന്നെ പരിശോധന ഉൾപ്പെടെ എല്ലാം ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ടുള്ള. അപ്പൊ നിർമ്മാണത്തിന് ഏകദേശം 1 കോടി രൂപയുടെ താഴെ വരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ മറ്റ് സംവിധാനങ്ങൾക്കാണ് ബാക്കി തുക വരുന്നത്. എന്ന് പറഞ്ഞാൽ ഫർണിഷിംഗ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ സിസ്റ്റം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എല്ലാം രൂപപ്പെടുത്തി വരുമ്പോഴാണ് ഈ തുക പൂർണ്ണമായി ചെലവഴിക്കപ്പെടുന്നത്. അപ്പൊ തീർച്ചയായും കേരളത്തിലെ പുതിയ കെട്ടിടത്തോടു കൂടി രൂപം കൊള്ളുന്ന 14 സ്മാർട്ട് കൃഷിഭവനുകളിൽ ഒന്നായി തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്തെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ വടക്കാഞ്ചേരി പിന്നെ സോണലിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ കൃഷിഭവൻ മാറുന്നു എന്നതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഔപചാരികമായി എല്ലാവരുടെയും സാന്നിധ്യത്തില് നിർവഹിച്ചതായി അറിയിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ റോഡുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കുറച്ച് താഴ്ചയിലാണ്. അപ്പൊ സ്വാഭാവികമായും റോട്ടിലുള്ള എല്ലാ വെള്ളവും ഈ കുഴിയിലേക്ക് വരില്ല. നമ്മുടെ കെട്ടിടത്തിന്റെ അവസ്ഥയും അങ്ങനെയായിരുന്നു. നേരത്തെ വന്ന എല്ലാവർക്കും അതറിയാം. അതുകൊണ്ട് തന്നെ കെട്ടിടത്തെ റൈസ് ചെയ്ത്, അതായത് റോഡ് ലെവലിലേക്ക് ഉയർത്തുക.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചീഫ് എഞ്ചിനീയർ പി.കെ. ശാലിനി പദ്ധതി വിശദീകരണം നടത്തി. 2 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്ന സ്മാർട്ട് കൃഷിഭവനിൽ പൊതുജനങ്ങൾക്കായുള്ള ഫ്രണ്ട് ഓഫീസ് സംവിധാനം, കർഷകർക്ക് രോഗകീടബാധകൾ പരിശോധിക്കുന്നതിനുള്ള വിള ആരോഗ്യ കേന്ദ്രം, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനുള്ള എക്കോ ഷോപ്പ്, കർഷകർക്കായുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള ട്രെയിനിംഗ് ഹാള്, രോഗകീടങ്ങളെക്കുറിച്ചും നൂതന സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്തുന്നതിനും പുത്തൻ അറിവുകൾ പകർന്നു നൽകുന്നതിനുമുള്ള എക്സിബിഷൻ ഹാൾ, കർഷകർക്ക് അറിവുകൾ വിരൽത്തുമ്പിൽ എത്തിക്കുന്നതിനുള്ള ഡിജിറ്റൽ ലൈബ്രറി സൗകര്യങ്ങൾ, വാഹന പാർക്കിംഗ് സൗകര്യം മുതലായവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M R Anoop Kishore, C B Muhammad Basheer, Swapna Sasi, Jameela B A M, Deputy Director of Agriculture Muhammad Haris, Mary Vijaya, KLDC engineer Akhil, Vadakkanchery ADA Ajith Mohan N K, councillor P N Vaishakh, Vadakkanchery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി എൻ ടി, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളായ എം ആർ സോമനാരായണൻ, മുഹമ്മദ് സെലക്ട്, നിത്യ സാഗർ, പ്രിൻസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, കാർഷിക വികസന സമിതി അംഗം എം എ വേലായുധൻ, പാടശേഖര സമിതി പ്രതിനിധി രാധാകൃഷ്ണൻ വി ജി, കൃഷി ഓഫീസർ എം എൻ ദിബിൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികളും കർഷകരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
ചെമ്പകയിലാണിമാല നിരനിരയാലെ കിളരി ചെണ്ടയപ്പോ പൊൻകുഴലും താളമായല്ലോ.
VCV news, Vadakkanchery.